നമസ്കാരം. ഓഗസ്റ്റ് ഒന്ന് എന്ന സമയപരിധി അവസാനിച്ചതിനാൽ വ്യാപാര പങ്കാളികൾക്കുള്ള ഏറ്റവും പുതിയ താരിഫ് നിരക്കുകൾ U S President Donald Trump പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് പ്രകാരം ഇന്ത്യയുടെ മേൽ ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് ചുമത്തും. എന്നാൽ റഷ്യയിൽ നിന്ന് അസംസ്കൃത എണ്ണയും സൈനിക ഉപകരണങ്ങളും വാങ്ങിയതിന് ഇന്ത്യക്ക് മേൽ ചുമത്തുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തിയ അധിക പിഴകളും അളവ് സംബന്ധിച്ച് ഇപ്പോഴും വ്യക്തതയില്ല. പിഴകൾ നടപ്പിലാക്കിയാൽ ഇന്ത്യയുടെ കയറ്റുമതി മത്സരശേഷി ഗണ്യമായി കുറയും. ഈ കസ്റ്റംസ് അല്ലെങ്കിൽ ഇറക്കുമതി തീരുവ ഓഗസ്റ്റ് ഏഴ് മുതൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് പറയുന്നത്. അതുവരെ പത്ത് ശതമാനം തീരുവ എല്ലാ ഇറക്കുമതികൾക്കും ബാധകമാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഏതെങ്കിലും വ്യാപാര കരാർ അന്തിമമാകുന്നതുവരെ പുതിയ താരിഫ് നിരക്ക് ബാധകമായിരിക്കും. ഓഗസ്റ്റ് മധ്യത്തിൽ ചർച്ചകൾ പുനരാരംഭിക്കുമെന്നാണ് വിവരം. അതോടെ അന്തിമ താരിഫ് നിരക്ക് ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ താഴെയായിരിക്കുമെന്നാണ് വിപണികൾ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ വ്യക്തത വരുന്നതുവരെ കയറ്റുമതിയുമായി ബന്ധപ്പെട്ട മേഖലകൾ പ്രതിസന്ധിയിലാണെന്നാണ് സത്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ തുടർച്ചയായ നാലാം വർഷവും അമേരിക്ക ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളായിരുന്നു. നൂറ്റി എൺപത്തിയാറ് ബില്യൺ യു എസ് ഡോളറിന്റെ ബില്യൺ മൂല്യമുള്ള ഉഭയകക്ഷി വ്യാപാരമാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ നടന്നത്. ഇന്ത്യയുടെ മൊത്തം കയറ്റുമതിയുടെ ഏകദേശം പതിനെട്ട് ശതമാനവും ഇറക്കുമതിയിൽ ആറ് ദശാംശം രണ്ട് രണ്ട് ശതമാനവും ഉഭയകക്ഷി വ്യാപാരത്തിൽ പത്ത് ദശാംശം ഏഴ് മൂന്ന് ശതമാനവും യു എസിൽ നിന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ ഇന്ത്യക്ക് യു എസുമായി നാൽപ്പത്തിയൊന്ന് മില്യൺ യു എസ് ഡോളറിന്റെ വ്യാപാര മിച്ചം ഉണ്ടായിരുന്നു. സേവന മേഖലയിൽ ഇന്ത്യ ഏകദേശം ഇരുപത്തിയെട്ട് ദശാംശം ഏഴ് ബില്യൺ യു എസ് ഡോളർ കയറ്റുമതി ചെയ്യുകയും ഇരുപത്തിയഞ്ച് ദശാംശം അഞ്ച് ബില്യൺ യു എസ് ഡോളർ ഇറക്കുമതി ചെയ്യുകയും ചെയ്തു. താരിഫിന്റെ വിഷയത്തിലേക്ക് വരുമ്പോൾ ഇരുപത്തിയഞ്ച് ശതമാനം കവിഞ്ഞാൽ ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ ഇന്ത്യയുടെ മൊത്തം കയറ്റുമതിയുടെ ഏകദേശം പത്ത് ശതമാനത്തെയും ബാധിക്കും. ഇറക്കുമതി തീരുവ ഇറക്കുമതി ചെയ്യുന്ന രാജ്യത്ത് സാധനങ്ങൾക്ക് വിലയേറും. യു എസ് വിപണികളിൽ നിന്നുള്ള ഇന്ത്യൻ സാധനങ്ങൾക്ക് വില കുറയും. എന്നാൽ ഏതെങ്കിലും പ്രത്യേക മേഖലയിലെ ഇന്ത്യൻ ബിസിനസ്സുകളിൽ അന്തിമ ആഘാതം അത് മത്സരിക്കുന്ന മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഈടാക്കുന്ന താരിഫുകളുമായി എങ്ങനെ താരതമ്യം ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. കൂടാതെ വസ്ത്രങ്ങൾ, അതോടൊപ്പം തന്നെ ആ, തുകൽ, അതോടൊപ്പം തുകൽ ഇതര പാദരക്ഷകൾ, രത്നങ്ങൾ, ആഭരണങ്ങൾ, പരവതാനികൾ, കരകൗശല വസ്തുക്കൾ തുടങ്ങിയ ഇന്ത്യൻ തൊഴിലാളികൾ കൂടുതൽ ആവശ്യമുള്ള ഉത്പന്നങ്ങളെയാണ് ഈ തീരുവ ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത്. News desk, Tatwamayi T V.